ഈ ഷമാമുണ്ടല്ലോ നമുക്ക് പച്ചക്കറി തിന്നാ. ഇവിടെ ഷമാമാണെങ്കിൽ ഇവിടെ പൊട്ടുവളരെയാണ്. ഇനി പാടത്ത് കിടക്കുന്നത് തണ്ണിമത്തനാണ്. ഈ മുഴുപ്പിലൊക്കെ കായ കിട്ടിയുണ്ടല്ലോ ഷമാം കൃഷി നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. ഈ കായ ഒരു രണ്ടര മൂന്ന് കിലോളം ഉണ്ട്. അത് ഇത് കണ്ട എളുപ്പത്തിലും വളരെ വേഗത്തിലും വിളയിക്കാൻ പറ്റിയ അടിപൊളി ഫ്രൂട്ടാണ് ചേട്ടാ. ഇതാണ് വിദേശ ഫ്രൂട്ടാണ് കണ്ടാ. ഇതിന്റെ പേര് ഷമാം എന്നാണ്. ഇതിപ്പോ കേരളത്തിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു നാലഞ്ച് വർഷം ആയിട്ടുണ്ട്. നല്ല ഗംഭീരമായിട്ട് കൃഷി ചെയ്യാൻ കേട്ടോ. ഇത് കണ്ടത് ഇനി വിളവ് നോക്കിയാൽ അടിപൊളി വിളവാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ, ഒരുപാട് മഴ ലഭിക്കില്ലെങ്കിൽ അടിപൊളി വിളവ് കിട്ടും. നമുക്ക് വേണമെങ്കിൽ പോളി ഹൗസിലൊക്കെ കേരളത്തിലെ മുന്നൂറ്റി അറുപത് ദിവസം ചെയ്യാൻ പറ്റും. അത് പന്തലിട്ട് ചെയ്യണമെന്ന് മാത്രം. വിദേശ രാജ്യങ്ങളിലെ കൂടുതലും ഇത് പന്തലിട്ടാണ് കൃഷി ചെയ്യുന്നത് കേട്ടാ. ഈ കായുടെ വിളവ് മനസ്സിലാക്കുന്നതിന് ഇത് കണ്ടതേ നെറ്റ് പോലെ വീഴും കേട്ടാ. അതിന്റെ കളറും മാറും. അതിന്റെ തൊട്ട് മുമ്പുള്ള സ്റ്റേജ് ഇതാണ് കേട്ടാ. ഈ ഒരു പരുവത്തിലേക്ക് ആകുമ്പോഴാണ് വിളവെടുക്കുന്നത്. ഇടുമ്പോഴും ഒക്കെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം കേട്ടാ. ഡാമേജ് ഇല്ലാതെ പതിയെ വേണം നമ്മൾ കൈകാര്യം ചെയ്യാനേ. പക്ഷെ ഷമാം നമ്മൾ വിളവെടുക്കാൻ വേണേ. ഇത് കണ്ടാ ഈ കിടന്ന കായൊക്കെ കായാണല്ലേ. ഇത് കണ്ടോ വരമ്പേ തന്നെ കായാണ്. ഇത് നോക്കിയേ, തുരുതുരാ കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് കണ്ടാ ഷമാം എടുക്കാൻ വേണ്ടി വണ്ടി വന്നിട്ടുണ്ട്. ഫ്രൂട്ട് കടയിലോട്ടാണ് പോണത് കേട്ടാ. അപ്പൊ നമ്മൾ നേരെ ചാക്കിനകത്താക്കിയാണേ. ഇവിടെ ഫുള്ള് പച്ചപ്പാണ്. ദേ ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട വെറൈറ്റി ഐറ്റം. വിത്ത് കുത്തി കൃഷി ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് മുപ്പത് ദിവസമുള്ള തന്നെ തിരി വീണ് തുടങ്ങും. ആ മാത്രമല്ല ഇത് ഒരുപാട് പടർന്നു പോകുന്നതല്ല. വരമ്പുകൾ തമ്മിൽ ഏകദേശം ഒരു ഒന്നര രണ്ട് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈസി ആയിട്ടുള്ള എടുക്കാം. അറുപത്തഞ്ച് എഴുപത് ദിവസത്തിനുള്ളിൽ തന്നെ കൃഷി കംപ്ലീറ്റ് കാലിയാവുക. അപ്പൊ നിലവില് വിളവെടുക്കുന്ന പ്ലോട്ടിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള മണ്ണാണ് ഏറ്റവും നല്ലത്, അങ്ങനത്തെ മണ്ണാണ്. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോണ്ടല്ല ഇവിടെ നമുക്ക് ഇച്ചിരി ഈർപ്പം കൂടുതലുള്ള മണ്ണിലാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. അപ്പൊ കാ തിരിച്ചും മറിച്ചും വെച്ചില്ലെങ്കിൽ ഒരുപാട് കാ ഡാമേജ് ആയിപ്പോകും. ഈ ഈ ഷമാം കൃഷിയിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കായ്ച്ചയുടെ അറ്റാക്ക് ഭയങ്കരമാണ്. അപ്പൊ കൃഷി തുടങ്ങി പടന്നിറങ്ങുമ്പോൾ തന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തിനെങ്കിലും ഓരോ ഫിറമോൺ ട്രാപ്പ് എന്ന രീതിയിൽ അഡ്വാൻസ് ആയിട്ട് സ്ഥാപിച്ചിരിക്കണേ. ഈ കൃഷി ചെയ്യുമ്പോൾ ഒരുപാട് എലിയുള്ള പ്രദേശം വിചാരിക്കുന്നതാണ്. കണ്ടോ ഇവിടെ കണ്ടോ എലി വന്ന് കൂട് കൂട്ടി ദേ കാ തുരന്ന് നിന്നിരിക്കുകയാണ് കണ്ടാ. ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് എലിയുള്ള സ്ഥലത്ത് ഒരു കാരണവശാലും ഇത് കൃഷി ചെയ്യല്ലേ. ഷമാം മഴക്കാലത്ത് കൃഷി ചെയ്യണമെങ്കിൽ ഇങ്ങനെ പന്തലിട്ട് കൃഷി ചെയ്യാണ് നല്ലത്. മാത്രമല്ല വേനൽക്കാലത്താണെങ്കിൽ നമുക്ക് നിലത്ത് പടത്തുകയും ചെയ്യാം. നിലത്ത് പടത്തി കൃഷി ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ഉണക്ക മണ്ണാണ് നല്ലത്. ഉണക്ക മണ്ണാണെങ്കിൽ കൂടിയും കാ വീണ് ഏകദേശം രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ ഒരു പരിവാകുമ്പോൾ കണ്ടാ അതെ കണ്ടാ നിലത്തിരിക്കുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു പാടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഷേപ്പ് എന്ത് ചെറു അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതൊന്ന് മാറ്റി വെക്കണമെങ്കിൽ നമുക്ക് ഡാമേജ് ഇല്ലാതെ കാ വിളവെടുക്കാം. അല്ലെങ്കിൽ ഇരിക്കണ്ട കണ്ട ഇതേ കണ്ട കണ്ട ഇങ്ങനെ പതിയെ അങ്ങോട്ട് മാറ്റി തിരിച്ച് വെക്കണം. ഇരിക്കണ പൊസിഷനിൽ നിന്ന് മാറ്റി വെക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് അതാകുമ്പോൾ കേടില്ലാതെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഈ ഒരു പരുവത്തിൽ മാറ്റി വെക്കണേ. കണ്ടത് ഇത് രണ്ടും മുറിച്ച് വെച്ചിട്ടുണ്ടേ. ഇത് കണ്ട രണ്ടിനെ പുറന്നത് കണ്ട. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ടേസ്റ്റ് നമുക്കൊന്ന് മനസ്സിലാക്കാം. എന്നാ അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ, വെറുതെ കഴിക്കാം. ഇതിൻ്റെ തൊട്ട് വില കുറഞ്ഞാണേ. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം. ഏകദേശം ഒരു പപ്പരം കടാതെ ഉം. രണ്ടിനും മധുരമുണ്ട് കേട്ടോ, രണ്ടിനും സെയിം മധുരമാണ്. പക്ഷേ ഈ സമയത്ത് നമുക്ക് വിളവെടുത്ത് വെച്ചേക്കണം. ദേ ഈ കാണുന്ന അൻപത് സെന്റ് സ്ഥലത്ത് നമ്മൾ ഷമാം തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഗുണം വെച്ചാൽ ഒരേ വിളവെടുപ്പ് തീരുമ്പോഴേ അടുത്തടുത്ത് ആകുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഷമാം കൃഷി കഴിഞ്ഞാൽ മാർക്കറ്റിങ്ങിന് തടസ്സമില്ലാതെ അടിപൊളിയായിട്ട് ഷമാം നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിഷയമായിട്ട് വരെ. ബൈ.